നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ Al Nassr പൊട്ടി, മൂന്നാം സ്ഥാനത്തായി, എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന് യോഗ്യതയില്ലാതായി ഒക്കെ നിന്നിട്ടുണ്ടാവും. പക്ഷേ Cristiano അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോബ് കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇന്നലെ അൽ ഫത്തേഹിനെതിരെ അദ്ദേഹം ഗോളടിച്ചു. അതോടുകൂടി Saudi Pro League ഇലെ ഇത്തവണത്തെ ഗോൾഡൻ ബൂട്ടും അദ്ദേഹം തന്നെ സ്വന്തമാക്കി. ഇരുപത്തഞ്ച് ഗോളുകളാണ് അദ്ദേഹം നേടിയത്. രണ്ടാമതുള്ള ഇവാൻ ടോണിക്ക് ഇരുപത്തിമൂന്ന് ഗോളുകളേ ഉള്ളൂ. അബ്ദുറസാഖ് അബ്ദുള്ളക്കും കരീം ബെൻസീമക്കും ഇരുപത്തിയൊന്ന് വീതം ഗോളുകളാണുള്ളത്. സോ Cristiano ഗോൾഡൻ ബൂട്ട് ഉറപ്പിച്ചു, ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കി. ആ ഗോളോടുകൂടി മറ്റൊന്നുകൂടി സംഭവിച്ചു. എണ്ണൂറ് ക്ലബ് കരിയർ ഗോളുകളിലേക്ക് അദ്ദേഹം എത്തുന്നു. എണ്ണൂറ് ക്ലബ് കരിയർ ഗോൾ, മറ്റൊരു മൈൽ സ്റ്റോൺ കൂടി അദ്ദേഹം പിന്നിട്ടിരിക്കുന്നു. അന്താരാഷ്ട്ര ഫുട്ബോളിലെ ഗോളിൻ്റെ കണക്ക് കൂടി നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ ഗോളുകൾ തൊള്ളായിരത്തി മുപ്പത്തിയാറായി മാറിക്കഴിഞ്ഞു. സോ ഇപ്പോൾ രണ്ട് വർഷങ്ങളിൽ അദ്ദേഹം Saudi Pro League ഇലെ ഗോൾഡൻ ബൂട്ട് നേടുന്നു എന്ന് പറയുമ്പോൾ നാല് വ്യത്യസ്ത ലീഗുകളിൽ അദ്ദേഹം ഏഴ് ഗോൾഡൻ ബൂട്ടുകളാണ് സ്വന്തമാക്കിയത്. പ്രീമിയർ ലീഗിൽ ഒരു ഗോൾഡൻ ബൂട്ട്, ലാലിഗയിലും മൂന്ന് തവണ ഗോൾഡൻ ബൂട്ട് നേടി, സീരിയയിൽ ഒരു തവണ ഗോൾഡൻ ബൂട്ട് നേടി, Saudi Pro League ഇൽ രണ്ട് തവണ ഗോൾഡൻ ബൂട്ട് നേടി. സോ സി ആർ സെവൻ തൻ്റെ ജോബ് വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും നിർവഹിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.